ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
കളിക്കുന്നതിനിടയിൽ കഴുത്തിൽ ബെൽറ്റ് കുടുങ്ങിയ വിദ്യാർത്ഥിക്ക് രക്ഷകരായി പാണ്ടിക്കാട്ടെ ട്രോമാ കെയർ പ്രവർത്തകർ. പന്തല്ലൂര് കിഴക്കുംപറമ്പ് സ്വദേശി ഫൈസലിന്റെ 12 വയസ്സുള്ള മകനാണ് ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷകരായത്.
കൈയോടി കൈയോടിയാണ്.
ഓ, പതുക്കെ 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 ഞേ.
ആ, ഒന്ന് മുറിയുടെ ഇല്ല, ഒരു മുറിയായില്ല. ഒരു മുറിയായില്ല കേട്ടോ.
ഒരു മറിയ കാക്കുന്നു മറിയ.
ഇനി കുറച്ച് വെള്ളം എടുത്താണ്. വെള്ളം.
ഓലെന്തോ കളി കളിച്ചാണ്.
സാറേ, ഇവിടെ ഒരു മുറി കൂടി ഇല്ല കേട്ടോ. ഒരു മുറി ഒന്നും ഇല്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കളിക്കുന്നതിനിടെ കഴുത്തിൽ ഇട്ടുനോക്കിയ ബെൽറ്റ് വിദ്യാർത്ഥിക്ക് കുരുക്കായത്. വീട്ടുകാരും അയൽവാസികളും ബെൽറ്റ് മുറിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അസഹ്യമായ വേദനയും ശ്വാസതടസ്സവും അനുഭവിക്കുന്നതായി കുട്ടി പറഞ്ഞതോടെ മുറിച്ചു മാറ്റുക പ്രയാസമായി. ഇതോടെയാണ് ട്രോമാ കെയർ പ്രവർത്തകരെ വിവരം ധരിപ്പിച്ചത്. ഉടൻ തന്നെ കുട്ടിയെ ട്രോമാ കെയർ ഓഫീസിലെത്തിക്കാൻ പറയുകയും ടീം ലീഡർ മുജീബിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരായ സക്കീർ കാരായ, ഹനീഫ കിഴക്കുംപറമ്പ്, ബഷീർ മൂർഖൻ എന്നിവർ ചേർന്ന് ബെൽറ്റ് കഴുത്തിൽ നിന്നും വിദഗ്ധമായി മുറിച്ചു മാറ്റുകയും ചെയ്തത്. News bureau, Pandikkad.